ദൈവത്തിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 18 വരെയുള്ള ഭാഗങ്ങളാണ്. ഇത് യേശുവിൻ്റെ ഒരു പൊതുവായ ഉപമയാണ്. ദുഷ്ട കുടിയാന്മാരുടെ ഉപമ എന്നാണ് ഇതറിയപ്പെടുന്നത്. യെരുശലേമിലെ ദേവാലയത്തിലെ മുഖ്യ പുരോഹിതന്മാരോടും ശാസ്ത്രിമാരോടും യേശു പറഞ്ഞ ഒരു ഉപമയാണിത്. ഈ ഉപമ ബൈബിളിൻ്റെ പുതിയ നിയമത്തിൽ ഈ സുവിശേഷത്തിൽ നാം പഠിക്കുമ്പോൾ ഇത് യേശു ദേവാലയത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പഠിപ്പിക്കുമ്പോൾ മതനേതാക്കളിൽ നിന്ന് യേശു നേരിടുന്ന ഏറ്റുമുട്ടലുകളുടെയും വെല്ലുവിളികളുടെയും ഒരു പരമ്പരയുടെ ഭാഗമാണ്. ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് കുടിയാന്മാർക്ക് പാട്ടത്തിന് കൊടുത്ത ഒരു മനുഷ്യനെക്കുറിച്ചുള്ള കഥ യേശു പറയുന്നതോട് കൂടെയാണ് ഈ ഉപമ ആരംഭിക്കുന്നത്. വിളവെടുപ്പ് സമയത്ത് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് തൻ്റെ ഫലം ശേഖരിക്കുവാൻ അവനൊരു ദാസനെ അയക്കുന്നു. എന്നിരുന്നാലും കുടിയാന്മാർ വേലക്കാരനെ അടിച്ച് വെറും കൈയോടെ അയക്കുന്നു. ആ മനുഷ്യൻ മറ്റൊരു വേലക്കാരനെ അയക്കുന്നു. കുടിയാന്മാർ അവനെയും മർദ്ദിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുന്നു. മനുഷ്യൻ കൂടുതൽ സേവകരെ അയക്കുന്നതിലും ഈ രീതി തുടരുന്നുണ്ട്. അവരെല്ലാം ഒരേ രീതിയിൽ തന്നെ ശിക്ഷിക്കപ്പെടുന്നു. ഒടുവിൽ ആ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട മകനെയാണ് അയക്കുന്നത്. തീർച്ചയായും കുടിയാന്മാർ അവനെ ബഹുമാനിക്കുമെന്ന് അവൻ കരുതി. എന്നിരുന്നാലും കുടിയാന്മാർ ഒത്തുചേർന്ന് ആ മകനെ കൊന്ന് മുന്തിരിത്തോട്ടത്തിന് പുറത്തു കളഞ്ഞു. ഈ ഉപമ പറഞ്ഞ ശേഷം മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ആ ദുഷ്ടന്മാരായ കുടിയാന്മാരോട് എന്തു ചെയ്യുമെന്ന് യേശു മതനേതാക്കളോട് ചോദിക്കുന്നുണ്ട്. അവൻ ആ നികൃഷ്ടന്മാരെ നിർഭാഗ്യകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുമെന്നും വിളവെടുപ്പ് സമയത്ത് തൻ്റെ വിഹിതം നൽകുന്ന മറ്റു കുടിയാന്മാർക്ക് മുന്തിരിത്തോട്ടം പാട്ടത്തിന് നൽകുമെന്നും ആ മതനേതാക്കൾ പ്രതികരിക്കുന്നു. 118-ാം സങ്കീർത്തനത്തിൽ നിന്നുള്ള ഒരു വാക്യം യേശു ഇവിടെ പറയുന്നുണ്ട്. പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നതിനെ കുറിച്ച് പരാമർശിക്കുകയും ദൈവരാജ്യം മതനേതാക്കളിൽ നിന്ന് എടുത്തു കളയുകയും അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ജനതയ്ക്ക് നൽകുകയും ചെയ്യുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ഉപമയുടെ പൊതുവായ ഒരു വ്യാഖ്യാനം മനുഷ്യൻ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. മുന്തിരിത്തോട്ടം ഇസ്രായേലിനെ പ്രതിനിധീകരിക്കുന്നു. ദാസന്മാരോട് മോശമായി പെരുമാറുകയും ഒടുവിൽ മകനെ കൊല്ലുകയും ചെയ്യുന്ന കുടിയാന്മാർ ഇസ്രായേലിലെ മതനേതാക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പുതിയ കുടിയാന്മാർ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വരുന്ന പുതിയ ദൈവജനത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ വ്യാഖ്യാനം മതനേതാക്കൾ യേശുവിനെ നിരസിച്ചതിനെക്കുറിച്ചുള്ള ആശയത്തെയാണ് എടുത്തു പറയുന്നത്. തുടർന്ന് ദൈവത്തിൻ്റെ പ്രീതിയും അനുഗ്രഹങ്ങളും വിജാതീയർക്ക് കൈമാറുന്നു. ദൈവഹിതത്തോടുള്ള വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും ആവശ്യകത, ദൈവത്തിൻ്റെ ദൂതന്മാരെ നിരാകരിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങൾ എന്നിവയും ഇത് നമ്മോട് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ആസന്നമായ ന്യായവിധിയെക്കുറിച്ചുള്ള മതനേതാക്കന്മാർക്കുള്ള മുന്നറിയിപ്പായി മറ്റൊരു വ്യാഖ്യാനം നമുക്ക് കാണാൻ കഴിയും. ഈ വീക്ഷണത്തിൽ മുന്തിരിത്തോട്ടം ലോകത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. തൊഴിലാളികൾ എല്ലാ ആളുകളെയും പ്രതിനിധീകരിക്കുന്നു. മകൻ യേശുവിനെ പ്രതിനിധീകരിക്കുന്നു. മകന്റെ തിരസ്കരണവും കൊലപാതകവും യേശുവിൻ്റെ തിരസ്കരണത്തെയും ക്രൂശീകരണത്തെയും പ്രതിനിധീകരിക്കുന്നവയാണ്. ഈ വ്യാഖ്യാനം ദൈവമുമ്പാകെയുള്ള എല്ലാ ആളുകളുടെയും ഉത്തരവാദിത്വത്തെയും യേശുവിനെ നിരസിച്ചതിനെ തുടർന്നുള്ള ന്യായവിധിയെയും ഊന്നിപ്പറയുന്നു. കാര്യസ്ഥതയും ഉത്തരവാദിത്വവും എന്ന വിഷയത്തെക്കുറിച്ചും ഈ ഉപമ സംസാരിക്കുന്നുണ്ട്. കുടിയാന്മാർക്ക് ജോലി ചെയ്യുവാനും പരിപാലിക്കുവാനും മുന്തിരിത്തോട്ടം നൽകി. എന്നാൽ അവർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ പരാജയപ്പെടുകയും പകരം ദുഷ്ടത പ്രവർത്തിക്കുകയും ചെയ്തു. ഓരോ വ്യക്തിയും തങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഉത്തരവാദിത്വങ്ങളും ദൈവത്തെ ബഹുമാനിക്കുന്ന തരത്തിലും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലും ഉപയോഗിക്കുവാനുള്ള ആഹ്വാനമായി ഇതിനെ നമുക്ക് കാണാം. വിധിയുടെ പ്രമേയവും ഇവിടെ ഈ ഉപമയുടെ കേന്ദ്രമാണ്. ഉടമ ആത്യന്തികമായി വന്ന് ദുഷ്ടരായ കുടിയാന്മാരുമായി ഇടപെടുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവരെ ഉത്തരവാദികളാക്കി ദൈവത്തിൻ്റെ ന്യായവിധിയുടെ യാഥാർത്ഥ്യത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. ഉപമയിലെ മുന്തിരിത്തോട്ടത്തിൻ്റെയും കുടിയാന്മാരുടെയും മകൻ്റെയും പ്രതീകാത്മകതയും പ്രതിഫലനത്തിന് സമ്പന്നമായ ഒരു അനുഭവമാണ് നമുക്ക് നൽകുന്നത്. മുന്തിരിത്തോട്ടത്തിന് ദൈവത്തിൻ്റെ സൃഷ്ടിയെയോ ദൈവജനത്തെയോ പ്രതിനിധീകരിക്കുവാൻ കഴിയും. കുടിയാന്മാർക്ക് അധികാരമോ ഉത്തരവാദിത്വമോ ഉള്ളവരെ പ്രതിനിധീകരിക്കുവാൻ സാധിക്കും. മകനേശുവിനെയോ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയോ പ്രതിനിധീകരിക്കുവാനും കഴിയും. ദുഷ്ടകുടിയാന്മാരുടെ ഉപമ ചരിത്രത്തിലുടനീളം വിവിധ രീതികളിൽ വ്യാഖ്യാനിക്കപ്പെട്ട ശക്തവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു കഥയാണ്. സ്വന്തം വിശ്വസ്തത, ദൈവത്തിൻ്റെ ന്യായവിധിയുടെ യാഥാർത്ഥ്യം, ദൈവത്തിൻ്റെ ദൂതന്മാരെ നിരാകരിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങൾ എന്നിവ പരിഗണിക്കാൻ അത് അതിൻ്റെ ശ്രോതാക്കളെ വെല്ലുവിളിക്കുന്നു. ദൈവത്തിൻ്റെ പുതിയ ജനങ്ങളിലേക്കും ദൈവരാജ്യത്തിൻ്റെ ആത്യന്തികമായ സ്ഥാപനത്തിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്.
ഈ ഉപമ ക്രിസ്ത്യാനികൾക്ക് ധ്യാനത്തിൻ്റെയും പ്രതിഫലനത്തിൻ്റെയും ഉറവിടമായി തുടരുന്നു. അവർ ദൈവഹിതം പിന്തുടരുവാനും നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.